പാരീസിൽ ജാവലിൻ ത്രോയിൽ ഒളിമ്പിക് റെക്കോർഡോടെ സ്വർണം സ്വന്തമാക്കിയ പാകിസ്ഥാൻ താരം അർഷദ് നദീമിനെ തേടി പണമായും മറ്റു രീതിയിലും നിരവധി സമ്മാനങ്ങളാണ് എത്തുന്നത്. തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് മീറ്റർ ദൂരമെറിഞ്ഞ് ഇന്ത്യയുടെ നീരജ് ചോപ്രയെ മറികടന്നാണ് നദീമിൻ്റെ സ്വർണ്ണ നേട്ടം. ഇതിനുശേഷം നാട്ടിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെ നദീമിന് വലിയ തോതിലുള്ള സ്വീകരണങ്ങൾ ലഭിച്ചു. നദീമിന് ഭാര്യാപിതാവ് നൽകിയ സമ്മാനം ഒരു പോത്തായിരുന്നു. അത് കഴിഞ്ഞ ദിവസം വലിയ പരിഹാസവും ചർച്ചയുമായി മാറിയിരുന്നു. അർഷദിൻ്റെ നാട്ടിൽ, അതായത് പാകിസ്ഥാനിലെ ആ ഗ്രാമത്തിൽ, അവരുടെ സംസ്കാരവും പാരമ്പര്യവും മുൻനിർത്തിയാണ് അത്തരത്തിലൊരു സമ്മാനം അയാളുടെ ഭാര്യാപിതാവ് നൽകാൻ തീരുമാനിച്ചത്. അവിടെയുള്ള ഗ്രാമീണരെ സംബന്ധിച്ച് ഉപഹാരമായി ഒരു പോത്തിനെ നൽകുക എന്നത് വളരെ മൂല്യമേറിയതും ആദരം നിറഞ്ഞതുമായ ഒരു കാര്യമാണ്. കാര്യമറിയാതെ അതിൽ ചിരിച്ചവർ ഉണ്ടായേക്കും. എന്നാൽ ഇതൊക്കെ അറിഞ്ഞിട്ടും അവരെ പരിഹസിക്കുന്നവരുടെ ലക്ഷ്യം വേറെയാണ്. പ്രശസ്തിയുടെ ഉയർച്ചയിൽ നിൽക്കുമ്പോഴും സ്വന്തം ഗ്രാമം വിട്ടുപോകാൻ നദീം ഇതുവരെ തയ്യാറായിട്ടില്ല. മാതാപിതാക്കൾക്കും ഭാര്യ ആയിഷക്കും കുടുംബത്തിനൊപ്പമാണ് അദ്ദേഹം ഇപ്പോഴും അവിടെ കഴിയുന്നത്. ഇവർക്ക് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമുണ്ട്. പഞ്ചാബിലെ ഖനേവാലാണ് ഇവരുടെ സ്വദേശം. ഇപ്പോഴത്തെ പേരും പ്രശസ്തിയും ലഭിക്കും മുമ്പ് ഗ്രാമീണർ പിരിച്ച് പിരിവെടുത്ത് സ്വരൂപിച്ച് നൽകിയ പണം ഉപയോഗിച്ചാണ് നദീം അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് പുറപ്പെട്ടിരുന്നത്. നദീമിന് അന്ന് ലഭിച്ച മറ്റൊരു സമ്മാനവും വിമർശനത്തിനേറെ വഴിയൊരുക്കിയിരുന്നു. നദീമിന് സുസുക്കി ആൾട്ടോ കാർ നൽകാൻ തീരുമാനിച്ച പാക് അമേരിക്കൻ വ്യവസായിക്കെതിരെയാണ് വിമർശനമുയർന്നത്. അലി ഷെയ്ഖാനി എന്നയാളാണ് നദീം നാട്ടിലെത്തിയ ഉടനെ ആൾട്ടോ കാർ നൽകാൻ തീരുമാനിച്ചത്. ഇന്ത്യൻ രൂപ പ്രകാരം ഏഴ് ലക്ഷത്തിൽ താഴെയുള്ള, അത് പാകിസ്ഥാൻ രൂപയിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപയാണ് വില. ആ കാർ നൽകിയ വ്യവസായിക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ വൻ പരിഹാസങ്ങളാണ് ഉയർന്നിരുന്നത്. കാറില്ലാത്ത നദീമിന് ആൾട്ടോ കാറും വലിയൊരു ഉപഹാരം തന്നെയാണെന്ന് ഓർക്കുക. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. അർഷദ് നദീമിന് പത്ത് കോടി പാകിസ്ഥാൻ രൂപയും സ്പെഷ്യൽ രജിസ്ട്രേഷൻ നമ്പറുമുള്ള കാറും പാരിതോഷികമായി ലഭിക്കുകയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസ് ഷെരീഫാണ് ഈ സമ്മാനങ്ങൾ നൽകിയത്. ചൊവ്വാഴ്ച ഇവർ അർഷദ് നദീമിനെ സന്ദർശിച്ചിരുന്നു. പത്ത് കോടി രൂപയ്ക്ക് പുറമെ പാകിസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള Pak ninety two point nine seven number പ്ലേറ്റുള്ള കാറും നദീമിന് കൈമാറി. ഹോണ്ട സിവിക് കാറാണ് നദീമിന് നൽകിയത്. പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റേഴ് മീറ്റർ ദൂരമെറിഞ്ഞാണ് നദീം സ്വർണം നേടിയത്. ഒളിമ്പിക് റെക്കോർഡും നദീമിൻ്റെ കരിയർ ബെസ്റ്റ് പ്രകടനവും അതുതന്നെയാണ്. ആ നമ്പറാണ് നദീമിൻ്റെ കാറിന് ലഭിച്ചത്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് ഒരു സ്വർണ്ണ മെഡൽ എത്തുന്നത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഏതെങ്കിലും ഒരു മെഡൽ പാകിസ്ഥാനിൽ ലഭിക്കുന്നത്.
അർഷാദ് നദീം നമ്മുടെ നാട്ടുകാരൻ അല്ലായിരിക്കാം, എന്നാൽ ആ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവിന് കിട്ടുന്ന സമ്മാനങ്ങളുടെ പേരിൽ പരിഹസിക്കാതെ ഇരിക്കുക. നല്ലൊരു റോഡോ വീടോ കാറോ ഇല്ലാത്ത, നമുക്ക് കിട്ടുന്നത് പോലുള്ള ആധുനിക സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു ഗ്രാമത്തിലാണ് അർഷാദ് കഴിയുന്നത്. അയാളുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും അങ്ങേയറ്റം മോശമാണ്. അവർ അവർക്ക് പറ്റുന്നത് പോലെ സമ്മാനങ്ങൾ കൊടുത്ത് ആഘോഷിച്ചോട്ടെ. പരിശീലനം നടത്താനും നല്ല ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാതെ ഇരുന്ന ഒരാൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഏതൊരു ചെറിയ സമ്മാനവും വളരെ വിലപിടിപ്പുള്ളതാണ്, അമൂല്യമാണത്.